ഇന്നലെയും എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് വനാതിർത്തിയിൽ ഒരാൾ കൂടി ആനയുടെ ചവിട്ടേറ്റ് ക്രൂരമാമിതം കൊല്ലപ്പെട്ടിരിക്കുകയാണ് ആന ചവിട്ടി അരക്കാണ് ഉണ്ടായത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഈ സംഘർഷം കേരളത്തിൻ്റെ വനാതിർത്തികളിൽ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഇതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യം ഞങ്ങളെ സമ്മർദ്ദം ചെലുത്തി സർക്കാരിൽ നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടത്തി പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ ഒരു നടപടിയും വനംവകുപ്പ് സ്വീകരിക്കുന്നില്ല ഒരു നടപടി ഏകദേശം ഈ സമീപകാലത്ത് നിയമസഭയിൽ വെച്ച കണക്കനുസരിച്ച് സമീപ വർഷങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരത്തോളം വരെയാണ് ആയിരത്തോളം ആകുകയാണ് ഈ നിയമസഭയിൽ വെച്ച കണക്കാണ് ആയിരത്തോളം ആവുകയാണ് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് മാത്രമല്ല വ്യാപകമായി കൃഷിയിടങ്ങൾ കൃഷി ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പോകുന്നു കേരളത്തിലെ ഏറ്റവും വലിയ കാർഷിക മേഖലയാണ് ഈ വനാതിർത്തികളിലുള്ള കിഴക്കൻ മേഖല അവിടെ കിഴങ്ങ് കൃഷി തീരെയില്ല കാരണം പന്നി കംപ്ലീറ്റ് കുത്തിമറിച്ചിട്ടു കപ്പ ചെയ്യാൻ പറ്റുന്നില്ല ചേമ്പ് ചെയ്യാൻ പറ്റുന്നില്ല ഒരു തരത്തിലുള്ള കിഴ ഇഞ്ചി ചെയ്യാൻ പറ്റുന്നില്ല കിഴങ്ങ് കൃഷി മുഴുവൻ തകർന്നു ആന ആക്രമിച്ച് വാഴ മുഴുവൻ തകർന്നു റബ്ബർ തകരുന്നു കുരങ്ങൻ തേങ്ങയിട്ട് കൊണ്ടുപോകുന്നു ഉപജീവനം പോലും നഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ നിൽക്കുന്നത് പല സ്ഥലത്തും വന്യമൃഗങ്ങൾ ഇറങ്ങി പശുവിനെയും ആടിനെയും കൊല്ലുകയാണ് അപ്പം ക്ഷീര മേഖലയിൽ നിന്ന് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത തരത്തിൽ അവരുടെ ഉപജീവന മാർഗം തകർന്നു അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ പറ്റുന്നില്ല ഇവിടെ സൗരോർജ്ജ മുള്ളുവേലി എന്ന് പറയും മതിലെന്ന് പറയും ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല വനം വകുപ്പ് ഇതുപോലെ നിസ്സങ്കരായി നിൽക്കുന്നൊരു കാലം കേരളത്തിൻ്റെ ഉണ്ടായിട്ടില്ല എന്നാൽ ഇവർ ഇത് ഒന്നും ചെയ്യാതിരിക്കുക വന്യമൃഗങ്ങളിലെ ആക്രമണങ്ങളിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കാതിരിക്കുന്ന ഈ ഗവൺമെൻറ് വീണ്ടും കർഷകരെയും ആദിവാസികളെയും ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടി വന നിയമത്തിൽ ഭേദഗതിയുമായി മുന്നോട്ട് വരിക ആ ഭേദഗതി വനത്തിനകത്ത് ആവാസ വ്യവസ്ഥയിലുള്ള സാധാരണക്കാരായ ആദിവാസികൾ വനാവകാശ നിയമം അനുസരിച്ച് വനോൽപ്പന്നങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്താൻ നിയമപരമായി അവകാശമുള്ള ആദിവാസികൾക്ക് വരെ ദോഷകരമായിട്ടുള്ള ഒരു നിയമമാണ് ഭേദഗതിയാണ് വരുന്നത് അതോടൊപ്പം തന്നെ വനാതിർത്തിയിൽ താമസിക്കുന്ന കർഷകർക്ക് വീണ്ടും ബുദ്ധിമുട്ടിലേക്കും പ്രയാസത്തിലേക്കും അവരുടെ ജീവിതത്തെ തള്ളി നീക്കാൻ പോകുന്ന ബില്ലാണീ കേരള വന നിയമ ഭേദഗതി ബില്ലായി വരുന്നത് ഇത് ഗവൺമെൻറ്റോ രാഷ്ട്രീയ നേതൃത്വമോ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വമോ ഒരു തരത്തിലും അവരുടെ മനസ്സ് ശ്രദ്ധിക്കാതെ അവർ യാതൊരുവിധ കാര്യത്തിലും ശ്രദ്ധിക്കാതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ചില ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുത്തിരിക്കുന്നത് അതുപോലെ നിയമമാക്കിക്കൊണ്ടുവരികയാണ് ഈ ഭേദഗതി നിയമം വന്നാൽ വനത്തിനകത്ത് താമസിക്കുന്ന ആദിവാസികൾക്കും ആദിവാസികളെയും വനത്തിന് പുറത്ത് താമസിക്കുന്ന സാധാരണ കർഷകരെയും ഇത് ഗുരുതരമായി ബാധിക്കും മാത്രമല്ല വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിതമായ അധികാരങ്ങൾ നൽകിയിരിക്കുകയാണ് ആളുകളെ ഡീറ്റെയിൻ ചെയ്യാൻ വരെയുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ് പിഴ ഒക്കെ അഞ്ചിരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ തന്നെ വനാതിർത്തിക്കകത്ത് കാർഷിക വൃത്തി കൊണ്ടും ആ ക്ഷീരമേഖലയിൽ പ്രവർത്തിച്ചും ജീവിക്കാൻ കഴിയാത്ത കർഷകരോടുള്ള സർക്കാരിൻ്റെ വെല്ലുവിളിയായി ഈ വനനിയമത്തിൻ്റെ ഭേദഗതിയെ കാണണം വനം സംരക്ഷിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല അതിന് പൂർണ്ണമായ പിന്തുണയാണ് പക്ഷേ കേരളത്തിൽ ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികം വനമാണ് ഇനിയും കൂടുതൽ വനം വനം വകുപ്പിൻ്റെ നിർദ്ദേശം അനുസരിച്ച് വീണ്ടും നോട്ടിഫിക്കേഷനുകൾ ജനവാസ പ്രദേശങ്ങളിൽ പുതിയ വിജ്ഞാപനങ്ങൾ ഇറക്കി അതുകൂടി വനമാക്കി മാറ്റാൻ റിസർവാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തെ ഞങ്ങൾ ശക്തിയായി എതിർക്കും കാർഷിക മേഖലയെയും കർഷകരെയും ആദിവാസികളെയും ഗുരുതരമായി ബാധിക്കുന്ന ഈ വന നിയമത്തിന്റെ ഭേദഗതി സർക്കാർ പിൻവലിക്കണം ഈ നിയമം കൊണ്ടുവരാൻ പാടില്ല എന്ന് പ്രതിപക്ഷം അതിശക്തിയായി ആവശ്യപ്പെടുകയാണ് ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ സമരങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്നിപ്പോൾ ഞാൻ വരുന്നത് വൈദ്യുതി ഭവന്റെ മുമ്പിൽ കെ പി സി സി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തിട്ടാണ് വരുന്നത് സംസ്ഥാനത്ത് ഉടനീളം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരങ്ങൾ നടക്കുകയാണ് അത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ കൂടി ആ സമരം വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തത് ഇത് വൈദ്യുതി ബോർഡിന്റെ തീരുമാനം എന്ന് പറയുന്നത് അവിടെ നടന്ന അഴിമതിയുടെയും അനാസ്ഥയുടെയും പരിണത ഫലം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ തലയിൽ ഇത് കെട്ടിവെക്കുക യു ഡി എഫ് ഉണ്ടായിരുന്നപ്പോൾ ലാഭത്തിലാക്കിയതാണ് വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കിയതാണ് ഇരുപത് ഒരു യൂണിറ്റിന് കുറച്ച് കൊടുത്തതാണ് വൈദ്യുതി ബോർഡിൻ്റെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായി കുറച്ചു കൊണ്ടുവന്നതാണ് ഞങ്ങളുണ്ടാക്കി ഈ എഗ്രിമെൻറ്റ് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കാനുള്ള എഗ്രിമെൻറ്റ് നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയാണ് ഏത് കൊല്ലം ഇവർ ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പദ്ധതി കരാറിൽ അഴിമതി ഉണ്ട് എന്ന് അത് റദ്ദാക്കി റദ്ദാക്കിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങളത് കൂടുതലാണ് പൈസയെങ്കിൽ കുറച്ച് നിങ്ങൾ വാങ്ങിച്ചോ നാല് രൂപ ഇരുപത്തൊമ്പത് വയസ്സയ്ക്ക് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് വൈദ്യുതി മേടിക്കാൻ എഗ്രിമെന്റ് വെച്ചത് റദ്ദാക്കിയാൽ നാല് രൂപ ഇരുപത്തഞ്ച് പൈസയ്ക്കെങ്കിലും മേടിക്കണ്ടേ ഒരു പൈസ ലാഭം വേണ്ടേ ഇവർ ചെയ്തത് നാല് രൂപ ഇരുപത്തൊമ്പത് വയസ്സയ്ക്ക് മേടിച്ചിരുന്ന വൈദ്യുതി കരാർ റദ്ദാക്കി എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ മുപ്പത് പൈസയുള്ള വരെയുള്ള വിലയ്ക്ക് വിലക്കിപ്പോൾ കരാർ വൈദ്യുതി മേടിക്കുകയാണ് ഡെയിലി പതിനഞ്ച് ഇരുപത് കോടി രൂപയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്തെ വൈദ്യുതി കരാർ റദ്ദാക്കിയത് മൂലം ഈ ഈ വൈദ്യുതി ബോർഡിനുണ്ടായിരിക്കുന്ന നഷ്ടം അതിൻ്റെ എല്ലാം ഒരു ക്യൂമുലേറ്റീവ് ഇഫക്റ്റാണ് വലിയ ബാധ്യതയിലേക്ക് അന്ന് ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപ മാത്രം ആകെ നഷ്ടം ബാധ്യതയുണ്ടായിരുന്ന വൈദ്യുതി ബോർഡിൻ്റെ ബാധ്യത ഇന്ന് നാൽപ്പത്തയ്യായിരം കോടിയായി ഉയർന്നു അതാണ് നിരന്തരമായി വൈദ്യുതി ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുക ഇപ്പോഴത്തെ കൂട്ടലിൽ ഡബിൾ ഇഫക്റ്റ് ആണ് ഇപ്പം കൂട്ടിയത് കൂടാതെ മാർച്ചിൽ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെച്ചിരിക്കുക മാർച്ച് ആവുമ്പോഴേക്കും വീണ്ടും വൈദ്യുതി ചാർജ് കൂടും അതിൻ്റെ ഇടയിൽ മണിയാർ വൈദ്യുത പദ്ധതി മുപ്പത് കൊല്ലത്തേക്ക് കൊടുത്തിരിക്കുകയായിരുന്നു കരാറിൻ്റെ ഭാഗമായി കൊടുത്തിരിക്കുകയാണ് അത് ഒരു വർഷം പതിനെട്ട് ഇരുപത് കോടി രൂപയാണ് ആ അതിൽ നിന്ന് വൈദ്യുതി ലാഭം ഉണ്ടാകാൻ പറ്റുന്നത് അത് ഇപ്പോൾ ഈ ഡിസംബർ മുപ്പതാം തീയതി മുപ്പത് വർഷമാകുമ്പോൾ തിരിച്ച് വൈദ്യുതി ബോർഡിനെ ഏൽപ്പിക്കണം വൈദ്യുതി ബോർഡ് അത് ആവശ്യപ്പെട്ടിരുന്നു അത് കിട്ടുവാണെങ്കിൽ വൈദ്യുതി ബോർഡിന് ഒരു വർഷം പതിനെട്ട് ഇരുപത് കോടി രൂപയുടെ അധികം ലാഭം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു അവ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് കൊല്ലത്തേക്ക് പത്തഞ്ഞൂറ് കോടി രൂപയാണ് പത്തഞ്ഞൂറ് കോടി രൂപയുടെ ലാഭമാണ് അത് അതാരോടും ആലോചനയില്ലാതെ വൈദ്യുതി ബോർഡുമായി ചർച്ച നടത്താതെ ഒരാളുമായി എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ സി പി എമ്മിൽ ചർച്ച ചെയ്യാതെ ഒറ്റയടിക്ക് അത് അടുത്ത ഇരുപത്തിയഞ്ച് കൊല്ലത്തേക്ക് കൂടി ഈ കമ്പനിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കൊള്ളയാണ് ഇപ്പോൾ തീരുമാനിച്ചിരുന്നത് കൊള്ള മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും കേന്ദ്രീകരിച്ച് നടന്ന ഉപജാപങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ മണിയാർ വൈദ്യുത പദ്ധതി അതിനെതിരായിട്ടുള്ള ആദി ഇപ്പോൾ ഗവൺമെന്റ് ഔദ്യോഗികമായി തീരുമാനിക്കുന്നേല്ലോ അല്ലേ ബാക്കിയുള്ള ഉപസമിതിയൊക്കെയാണ് തീരുമാനിച്ചത് തീരുമാനം വന്നാൽ അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും പോണ പോക്കിൽ നാട് മുഴുവൻ കൊള്ളയടിച്ചിട്ടുള്ള പോണ പോണപോക്കാണ് ഇപ്പം ചെയ്യുന്നത് അല്ല അത് ഞാൻ ഞാൻ അതിനകത്ത് പറഞ്ഞുതരാം അതിൻ്റെ അകത്ത് വനാതിർത്തിയിൽ ഇത് ആരോടാണ് ഇത് ചെയ്യുന്നത് വനാതിർത്തിയിൽ ജീവിക്കുന്ന കർഷകരോടും വനത്തിനകത്ത് ആവാസ വ്യവസ്ഥയുള്ളവരോടും കൂടുതൽ അധികാരങ്ങളാണ് കൂടുതൽ അധികാരങ്ങളാണ് ചാർജ് കൂട്ടിയത് മാത്രമല്ല വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിതമായ അധികാരങ്ങൾ കൊടുക്കുക അമിതമായ അധികാരങ്ങളാണ് കൊടുത്തിരിക്കുന്നത് അത് കാർഷിക മേഖലയെയും അവരുടെ ആവാസ വ്യവസ്ഥയെയും അവരുടെ ജീവിതത്തെയും ഗൗരവതരമായി ബാധിക്കും ഗൗരവതരമായി ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ തന്നെ വനാതിർത്തികളിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കർഷകരും തമ്മിൽ ഭയങ്കരമായ സംഘർഷമാണ് ഭയങ്കരമായ സംഘർഷം നിലനിൽക്കുകയാണ് ആരുടെ വീട്ടിലും അത് എന്ത് നിയമമാണ് അത് ആരുടെ വീട്ടിലും ഒരു സെർച്ച് വാറൻ്റ് ഇല്ലാതെ വന്ന് റെയ്ഡ് നടത്താം ഉള്ള അധികാരം ആരുടെയും വീട്ടിൽ എരച്ചു കയറാം മനുഷ്യൻ്റെ സ്വകാര്യതയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് ഇങ്ങനെ സ്പെഷ്യൽ പീനൽ പ്രൊവിഷൻ ഈ ആക്ടിൽ കൊണ്ടുവന്നിട്ട് സെർച്ച് വാറൻ്റ് ഇല്ലാതെ ആരുടെയും വീട്ടിൽ കയറാം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയായിരിക്കും ദുരുപയോഗം ചെയ്യപ്പെടുന്നതെന്ന് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമുണ്ട് അത് അവരുടെ കയ്യിലേക്ക് അധികാരം കിട്ടിയാൽ പല സ്ഥലത്തും പോലീസ് ചെയ്യുന്നതിനേക്കാൾ ക്രൂരമായിട്ടാണ് ആളുകളെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ക്രൂരമായി കൈകാര്യം ചെയ്യുന്നത് അവരുടെ കയ്യിലേക്ക് അമിതമായ അധികാരം കൂടി കൊടുത്താൽ സാധാരണക്കാരായ കർഷകരും ആദിവാസികളുമായിരിക്കും അതിൻ്റെ ഇരകളായി മാറാൻ പോകുന്നത് ഇത് യഥാർത്ഥത്തിലുള്ള പ്രശ്നം ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ് വന്യമൃഗങ്ങൾ ഭയങ്കരമായി നാട്ടിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ ആക്രമിക്കുന്ന അതിന് യാതൊരു നടപടിയില്ല അതിനൊരു സൗരോർജവേലിയില്ല മതിലില്ല കിടങ്ങില്ല ഊരു ഒന്നും ചെയ്യുന്നില്ല നിസ്സങ്കരായിരിക്കുകയാണ് ഒന്നും ചെയ്യുന്നില്ല എന്നിട്ട് വനവിസ്തൃതി വർദ്ധിപ്പിച്ചാൽ കാർഷിക മേഖലയാണ് അത് ബാധിക്കുന്നത് നിങ്ങൾ ജനങ്ങൾ താമസിക്കുന്ന കാർഷിക മേഖല മുഴുവൻ നോട്ടിഫൈ ചെയ്ത് അത് റിസർവ് ഫോറസ്റ്റ് ആകുന്നത് എവിടത്തെ നീതിയാണ് കേരളത്തിൽ ഇപ്പോൾ തന്നെ ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ ഫോറസ്റ്റ് ഉണ്ട് കേരളത്തിൽ ആ വനം സംരക്ഷിക്കുകയും വേണം അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല ഞങ്ങളെല്ലാം ഉറച്ച നിലപാടുകളുള്ള ആളുകളാണ് വനസംരക്ഷണത്തിന് വേണ്ടി പക്ഷേ വനസംരക്ഷണത്തിൻ്റെ പേരിൽ ഇനിയും കേരളത്തിൽ ഭൂമിയുണ്ടോ അവിടെ വനനിയമം ഇടയ്ക്ക് പോയാൽ നെൽവയൽ നീർത്തട നിയമം തീരദേശ പരിപാലന നിയമം ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഭൂമിയാണ് കേരളത്തിൽ കേരളത്തിലാകെയുള്ളത് ആ ഭൂമിയിൽ കൂടി പുതിയ വിജ്ഞാപനങ്ങൾ ഇറക്കി പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് പിന്നെ ബഫർ പുതിയ ബഫർ വരുകയാണ് ഇ എസ് ഐ ഇല്ലേ അതിൻ്റെ പേരിൽ ഏക്കർ കണക്കിന് ഭൂമി വേറെ പോകും ഇപ്പോൾ ഇടുക്കി പോലുള്ള ജില്ലകളിൽ സി എച്ച് ആർ കാടമം ഹിൽ റിസർവിൻ്റെ പേരിൽ പതി ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമി വേറെ നഷ്ടപ്പെടാൻ പോകും ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് കോടതി വിധികളുണ്ടാകുന്നു സി എച്ച് ആർ സംബന്ധിച്ച് നേരത്തെ മരങ്ങൾ മാത്രം വനംവകുപ്പിനും ഭൂമി റവന്യൂ വകുപ്പിനുമായിരുന്നു അതിപ്പം മാറി ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് കൂടുതൽ ആളുകൾ കൂടുതൽ കർഷകർ ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ അവരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് പരിതാപകരമായി മാറുകയാണ് ഇന്ന് ഇപ്പോൾ ഇന്നൊരാൾ വിളിച്ചു പറയുക അടൂർ ടൗണിൽ വരെ പന്നി ഇറങ്ങിയവർ റാന്നി ടൗണിൽ ഇറങ്ങി ടൗണിലേക്ക് ആനയും പുലിയും ടൗണിലേക്ക് വരെ വരികയാണ് അപ്പം ഈ വനാതിർത്തിയിൽ ഈ കാർഷിക വൃത്തി കൊണ്ട് ജീവിക്കുന്ന ശാല അവരെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോവേണ്ടേ ഒരു ആശുപത്രിയിൽ പോകണ്ടേ പ്രായമായവർക്കൊന്ന് പുറത്തു പോകേണ്ടേ എങ്ങു പോകാൻ പറ്റാത്ത ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന നമുക്കത് അവിടെ പോയാലേ മനസ്സിലാവുള്ളൂ എന്തൊരു ഭീതിയാണ് ഞാൻ പണ്ട് ആനകുത്തി മരിച്ച ഒരു സ്ഥലത്ത് വയനാട്ടിൽ പോയപ്പോൾ ഒരു എട്ട് വയസ്സുകാരിയായ ഒരു കുട്ടി എന്നോട് സംസാരിക്കുന്നത് ഇപ്പോഴും എൻ്റെ മനസ്സിലായി ആ വേദന മാറിയിട്ടില്ല ഇനിയെങ്കിലും എൻ്റെ അപ്പന് സംഭവിച്ചതുപോലെ ആർക്കും സംഭവിക്കില്ലെന്ന് സാറിനൊരു ഉറപ്പ് പറയാൻ പറ്റുമെന്നാണ് എന്നോട് ആ കൊച്ചു ചോദിച്ചത് ആക്റ്റീവായി നടന്ന ഒരാളാണ് ആളെയാണ് ആന ചവിട്ടിക്കൊന്ന് ഇന്നലെ ചതച്ചടച്ചാണ് കൊന്നത് ഇന്നലത്തെ ഇത് അപ്പോൾ ഇതിനെതിരായി ഈ പല സംസ്ഥാനങ്ങളും തമിഴ്നാട് കർണാടക ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും പുതിയ ഒരുപാട് മെക്കാനിസം ഈ ഇത് തടയാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ ഒരു ആലോചന പോലും ഇല്ല ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രി ചോദിക്കും ഞാൻ പറഞ്ഞിട്ടാണ് ആന നാട്ടിലേക്ക് ഇറങ്ങണതെന്ന് ചോദിക്കും നിയമസഭയിൽ നിങ്ങൾ കേട്ടില്ലേ അത് ഞാൻ മന്ത്രി ആയതുകൊണ്ടാണ് ആന നാട്ടിലേക്ക് ഇറങ്ങണതെന്ന് ചോദിക്കുന്ന മന്ത്രിയാണ് വനം വകുപ്പ് ഭരിക്കുന്നത് ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നിട്ട് വീണ്ടും ആളുകളെ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വനഭേദഗതി നിയമത്തെ എതിർക്കി വീണ്ടും ആ പാവങ്ങളെ വീണ്ടും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കണ്ടേ മനുഷ്യന് അതാണ് പ്രശ്നം അല്ല അത് നമുക്ക് ആലോചിക്കാം അത് കിട്ടുന്നുണ്ടെന്ന് ആലോചിക്കാം ഇതുവരെ പറഞ്ഞിട്ടില്ല പ്ലാനിന്റെ അലോക്കേഷൻ ഞാൻ ഞാനതിനെ കണക്കെടുത്ത് പറഞ്ഞത് അതിൻ്റെ എത്ര പെർസെന്റേജ് ഈ കാര്യത്തിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട് കേരളത്തിൽ അതെ അത് പറയട്ടെ അല്ല അതൊക്കെ ആലോചിക്കുക കേന്ദ്രത്തിൽ ഞാനത് സമ്മതിക്കുന്നു കേന്ദ്രത്തിൽ അത് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ എം പിമാരും നിരന്തരമായി പാർലമെന്റിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് അത് മാത്രമല്ലല്ലോ കേന്ദ്രത്തിൽ നിന്ന് കാശ് കിട്ടിയാൽ മാത്രമേ ചെയ്യുള്ളൂ സ്റ്റേറ്റിന്റെ പ്ലാൻ അലോക്കേഷൻ ഉണ്ട് അകത്ത് അതിൽ നിന്ന് എത്ര പെർസെന്റേജ് സ്റ്റേറ്റ് ചിലവാക്കി എന്നുകൂടി പറഞ്ഞു മറ്റേത് നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് മേടിക്കാം സ്റ്റേറ്റും ചെലവാക്കുന്നില്ല സ്റ്റേറ്റും ചെലവാക്കുന്നില്ല ഒരു ഒരു കാര്യത്തിനും ചെലവാക്കുന്നില്ല ഭയങ്കരമായി ഇത് വളരെ ഗൗരവതരത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള നടപടികൾ കൂടി അത് സ്വീകരിക്കണം കേന്ദ്രത്തിൻ്റെ ഷെയർ വേണം സ്റ്റേറ്റിൻ്റെ ഷെയറും വേണം പക്ഷെ ഒന്നും ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് പറയുന്നതൊരു ന്യായമല്ല ഇപ്പം ചെയ്യുന്നത് ഒന്നും ചെയ്യാതിരിക്കില്ല ഞാൻ പറഞ്ഞല്ലോ സർക്കാരില്ലായ്മയാണ് ഓരോ വകുപ്പ് എടുത്ത് പരിശോധിച്ചാലും സർക്കാരില്ലായ്മ എന്നുള്ള വാക്ക് ഞാൻ ആവർത്തിക്കുക ഇപ്പം ഈ വനാതിർത്തികളിൽ സർക്കാരില്ലായ്മയാണ് ആരുമില്ല രക്ഷിക്കാൻ നമ്മൾ തെരഞ്ഞെടുത്ത നമ്മുടെ നമ്മളൊരു പ്രയാസം അനുഭവിക്കുമ്പോൾ നമ്മൾ തെരഞ്ഞെടുത്തൊരു സർക്കാരിൻ്റെ സാന്നിധ്യം വേണ്ടേ ആ പാവങ്ങൾക്ക് അത് അനുഭവിക്കുന്നുണ്ടോ അതാണ് ചോദ്യം സർക്കാരില്ലായ്മയുടെ ഭാഗമാണ് ഈ നിസംഗനം അവസാനിപ്പിക്കും മുമ്പ് തടഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല വീണ്ടും അത് ചോർന്നു പോകാനുള്ള അവസരങ്ങളാണ് കൊടുത്തത് ഇത് ചോർന്നു പോകുന്നത് എവിടെയെന്നാണെന്ന് എല്ലാവർക്കും അറിയാം ഭരണകക്ഷി അധ്യാപക സംഘടനകളുടെ ആളുകളെ ചോദ്യം ചെയ്ത ഇതറിയാൻ പറ്റും കാരണം അവർക്കുള്ള അപ്രമാദിത്വമാണ് ഈ സാധനം ചോർന്നു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിരിക്കണ്ട ഇതിൻ്റെ അകത്ത് ഈ സർക്കാർ ശമ്പളം മേടിച്ചിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടിച്ചു മാറ്റുന്ന ഉദ്യോഗസ്ഥരുടെ കാര്യം ധനകാര്യമന്ത്രി പറഞ്ഞില്ലേ പറഞ്ഞല്ലേ എന്നിട്ട് എന്താണ് അവരുടെ പേര് വിവരം പുറത്തുവിടാത്തത് ആയിരത്തി നാനൂറ് പേരുടെ പേരുവിവരം എന്താ പുറത്തുവിടാത്തത് സർക്കാർ ശമ്പളം മേടിച്ചിട്ട് പാവപ്പെട്ടവന് കിട്ടേണ്ട സാമൂഹ്യ സുരക്ഷാ പെൻഷനും കൂടി വാങ്ങിക്കുന്നവന് എന്താ ചെയ്യേണ്ടത് എന്തൊരു ക്രിമിനൽ കുറ്റമാണ് എന്തൊരു അതിക്രമമാണ് എന്തൊരു അഴിമതിയാണ് സർക്കാരിനെ നോക്കി കൊഞ്ചനം കുത്തി കാണിക്കല്ലേ എന്നിട്ട് അവരുടെ പേര് പുറത്തുവിടില്ലെന്ന് എന്താ പേര് പുറത്തുവിടാത്തത് എന്താ പേര് ധൈര്യം ഉണ്ടെങ്കിൽ അവരുടെ പേര് പുറത്തുവിടണം അല്ലെങ്കിൽ നമ്മൾ കോടതിയിൽ പോയി പേര് പുറത്തു പുറത്തുവിടുന്നുള്ള പേര് പുറത്തു കൊണ്ടിരണ്ടേ ശമ്പളം മേടിച്ചിട്ട് അതിൻ്റെ കൂടെ പാവപ്പെട്ടവൻ്റെ പെൻഷനും കൂടി അടിച്ചു മാറ്റുന്ന ഉദ്യോഗസ്ഥൻ്റെ പേര് വിവരം പുറത്തു കൊടുക്കില്ല പേര് പുറത്തു കൊടുത്താൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം ഉണ്ടാവും ചോദ്യ പേപ്പർ ചോറത്തെയല്ല അത്രയേ ഉള്ളു അതാണ് പേര് പേരുവിര നമ്മളെ വല്ലവരെയായിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ എപ്പോഴേ പേരൊക്കെ വന്ന് ഇപ്പം ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ഫോട്ടോയൊക്കെ വന്നേനെ നിങ്ങൾക്ക് വിഷയിൽ കിട്ടിയതിന് മിണ്ടാട്ടില്ല പറയില്ല അവരെ കൊണ്ട് തിരിച്ചടപ്പിക്കാൻ നോക്കുകയാണ് അതാണ് ചെയ്യേണ്ടത് അവരെ കൊണ്ട് ആ പൈസ തിരിച്ചടപ്പിക്കാൻ നോക്കുക തിരിച്ചടച്ചോട്ടെ അതുകൊണ്ട് ആ ക്രിമിനൽ കുറ്റം ഇല്ലാതാവുക പിരിച്ചുവിടണ്ടേ സർവീസ് എന്ന് പിരിച്ച് സർവീസിന്ന് പിരിച്ചുവിടേണ്ടേ വേണ്ടേ പേര് പോലും പുറത്തു പറയില്ല വേണ്ടപ്പെട്ടവരാണ് അത് അരീക്കോട് കേരളം മുഴുവൻ ആവർത്തിക്കപ്പെടുന്നതാണ് അതുകൊണ്ടാണ് ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഹൗസിൽ കൊണ്ടുപോകുന്നത് അന്ന് മുഖ്യമന്ത്രിയെല്ലാം മറുപടി പറഞ്ഞു അമിതമായ ജോലി ഭാരവും അമിതമായ രീതിയിൽ നേരത്തെ പറഞ്ഞല്ലോ പ്രൈവറ്റ് കമ്പനികളിലൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ കുട്ടികൾക്കുള്ള സമ്മർദ്ദം പറഞ്ഞല്ലോ അതിനേക്കാൾ പരിതാപകരമായ സ്റ്റേജാണ് പോലീസിനുള്ളത് ക്രൂരമായിട്ടാണ് പെരുമാറുന്നത് ക്രൂരമായിട്ട് അസുഖം വന്നിട്ട് വീട്ടിൽ പോകാൻ പോലും പറ്റാത്ത ആളെ സർജറി കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ തിരിച്ചു വന്ന ജോയിൻ ചെയ്ത ആളെ വീണ്ടും അയാളെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റാത്ത പണി ചെയ്യിപ്പിക്കുക ഉൾപ്പെടെയുള്ള കാര്യം ഇതാണ് നിയമസഭയിൽ കൊണ്ടുവരാൻ കാര്യം ഈ അരീക്കോട് തന്നെ ഇത് മൂന്നാമത്തെ സംഭവമാണ് മുമ്പേ ഉദ്യോഗസ്ഥന്മാർ ഇടപെടുന്നില്ല ഗവൺമെൻറ് ഇടപെടുന്നില്ല പോലീസിലെ ഒരുപാട് പേര് ആത്മഹത്യാ മുനമ്പിലാണ് നിൽക്കുന്നത് എന്ന് ഞങ്ങളന്ന് നിയമസഭയിൽ പറഞ്ഞതാണ് അതാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നത്